മലപ്പുറം parappanagadi യിൽ ഭാര്യയെ അറവുശാലയിൽ എത്തിച്ച് കഴുത്തറുത്തു കൊന്ന പ്രതിക്ക് വധശിക്ഷ. മഞ്ചേരി രണ്ടാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. നജ്മുദ്ദീൻ എന്ന ബാബുവിനാണ് വധശിക്ഷ. ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിലായിരുന്നു നജ്മുദ്ദീൻ ഈ കൊലപാതകം നടത്തിയത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഷോക്കിംഗ് ഒരു ന്യൂസാണ് ഇന്നലെയൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ഒരു ഭാര്യയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു ഭർത്താവിന്, നജിബുദ്ദീൻ എന്ന് പേരിലുള്ള ഒരു ഒരു ഭർത്താവിന് മഞ്ചേരി കോടതി വധശിക്ഷ വിധിച്ചിക്കാം. അതായത് സംശയരോഗത്തിൻ്റെ പേരിൽ ഒരു കെട്ടിയ പെണ്ണിനെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാണ് കേസ്. എനിക്കിത് ഭയങ്കര ഷോക്കിംഗ് ആവാൻ കാരണം, ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്നുള്ളത് എല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നതല്ല. പറ്റൂല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് രണ്ടിനും രണ്ട് വഴിക്ക് പോവുക, അല്ലാതെ കൊലപ്പെടുത്താൻ മാത്രം ഒരാളുടെ ജീവൻ ഇല്ലാതാക്കാൻ വേറൊരാൾക്ക് എന്താ അവകാശമുള്ളത്? ഇവരുടെ കേസ് എന്താണെന്ന് വെച്ചാൽ, ഇവർ മലപ്പുറം ജില്ലയിലെ parappanagadi ഭാഗത്താണ് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴില് റാഹിന എന്നാണ് ഇവരുടെ ഭാര്യയുടെ പേര്. കോഴിക്കോടാണ് അവരുടെ വീട്. കല്യാണമൊക്കെ കഴിച്ച് പിന്നെ ഇവർക്ക് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഈ സംശയരോഗമാണ്. പ്രധാനമായിട്ടുണ്ടായിരുന്ന സംശയരോഗം. അങ്ങനെ ഇതൊരിക്കലും ഒത്തുപോവില്ല എന്നൊരവസ്ഥയിലെത്തി ഇവരങ്ങനെ കേസ് കൊടുത്തു. ഈ കുടുംബ കോടതിയിലായിരുന്നു പ്രധാനമായിട്ട് കേസ് ഉണ്ടായിരുന്നത്. അങ്ങനെ കുടുംബ കോടതിയിൽ കേസ് കൊടുത്തിട്ട് പല നിലക്കുള്ള ചർച്ചകളും അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ ഒരു വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുടുംബക്കാരും കൂട്ടക്കാരും തമ്മിലൊക്കെ ചർച്ചയൊക്കെ നടന്നു. അങ്ങനെ ചർച്ചയൊക്കെ നടന്നിട്ട് ഇവർ കുടുംബ കോടതിയിലെത്തിയിട്ട് ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒന്നിച്ചു കൊണ്ടുപോയി. ഇതിനിടയിൽ ഇയാൾ എന്ത് ചെയ്തു, ഈ ഭാര്യ പോരാന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇയാൾ ഈ കേസ് നടക്കുമ്പോൾ ഇയാൾക്ക് അന്ന് മുപ്പത്തേഴ് വയസ്സും ഈ സ്ത്രീക്ക് എത്ര മുപ്പത് വയസ്സൊക്കെ ഉള്ള ഒരു കുട്ടിയൊക്കെ ഇവർക്കുണ്ട്. ഇവർ ഇയാൾ വേറെ കല്യാണം കഴിച്ചു. വേറെ കല്യാണം കഴിച്ചിട്ട് അതിനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇവർ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് ശരി ഞാൻ വരാമെന്ന് പറഞ്ഞൊരു വാടക വീട്ടിലാക്കി. ഇപ്പം ഇയാൾക്ക് രണ്ട് ഭാര്യയായി. ഈ രണ്ട് ഭാര്യയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളുണ്ടായി. ഒടുവിൽ ഈ പെൺകുട്ടി പറഞ്ഞത്, ഇനി എനിക്ക് ഈ ഭർത്താവിൻ്റെ ചീത്തയും അടിയും കേട്ട് സംശയരോഗവുമായിട്ട് ജീവിക്കാൻ വയ്യ, ഞാൻ ഇവിടുന്ന് വിട്ടു പോവാന്ന് പറഞ്ഞ് കോഴിക്കോടുള്ള ഉമ്മ സുബൈദയോട് വരാൻ പറഞ്ഞു. അങ്ങനെ ഉമ്മ കൂട്ടിക്കൊണ്ടുവരാൻ വന്ന ദിവസമാണ് അതിക്രൂരമായുള്ള ഈ കൊലപാതകം നടന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കൊലപാതകം. ഇതിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് മറ്റൊരു വിവാഹം കഴിച്ചിട്ട് അതിനെ സ്വന്തം വീട്ടിലേക്കും ആദ്യ ഭാര്യയെ വാടക വീട്ടിലേക്കും കൊണ്ടാക്കുന്നത്. ഇപ്പം ഇയാൾ കൊലപാതകം നടത്തിയ രീതി പോലീസ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇയാൾ ഭാര്യയോട് പറഞ്ഞു ഇന്ന് അറവ്, ഇയാൾക്ക് അറവിൻ്റെ പണിയാണ്. അപ്പം ഇയാൾ ഭാര്യയോട് പറഞ്ഞു ഇന്ന് പണിക്കാരും വന്നിട്ടില്ല, ഇന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞ് ഭാര്യയോട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു. അങ്ങനെ ഭാര്യയെ തൻ്റെ അറവുശാലയിലേക്ക് ഇയാൾ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് ഇയാൾ പ്ലാനഡാണ്. അവിടെ നിന്ന് വഴക്കുണ്ടാകുന്നു, മെഹറുമാല പൊട്ടിച്ചെടുക്കുന്നു. അങ്ങനെ അതിക്രൂരമായിട്ട് കഴുത്തറുത്തിട്ട് ഈ സ്ത്രീനെ കൊന്നുകളയുന്നു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്ത്, ഈ സ്വർണ്ണമൊക്കെ എടുത്ത് പോയിട്ട് നേരെ മുങ്ങി മുങ്ങി നേരെ കോട്ടക്കൽ ഭാഗത്തേക്ക് വന്നു. അവിടെ നിന്ന് ബസ് കയറി പോയി. പിന്നീട് കയ്യിലുള്ള കാശ്, പോലീസ് പറയണ കാര്യമാണ്, കാശ് തീർന്നു എന്ന് പറഞ്ഞ് വീണ്ടും വന്നപ്പോഴാണ് ഇയാളെ പിടികൂടിയത് എന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. ഇപ്പോൾ ഇതാ അതിന് കഴിഞ്ഞ ദിവസം അതിൻ്റെ വിധി വന്നു. വധശിക്ഷയാണ് വിധി.
അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രധാന കാരണം, രണ്ട് കാരണങ്ങളാണ് പ്രധാനമുള്ളത്. ഒന്ന്, ദാമ്പത്യ പ്രശ്നങ്ങൾ. ഈ ദാമ്പത്യ പ്രശ്നങ്ങൾ കൊണ്ടെത്തിച്ചത് സംശയരോഗത്തിലേക്കാണ്. ഈ സംശയരോഗം എന്നുള്ളത് ഒരു ഒരുപാട് കുടുംബങ്ങളിലുള്ളൊരു പ്രശ്നമാണ്. എൻ്റെ സഹതടവുകാരിൽ ഒരാളെ പരിചയപ്പെട്ടിരുന്നു. അയാളും ഇതുപോലെ സംശയരോഗത്തിന് ഭാര്യയെ മർദ്ദിച്ച് ഭാര്യ കൊടുത്ത പരാതിയിൽ വന്നതാണ്. അപ്പം ഞാൻ അയാളെ ശരിക്കും കൗൺസിലിംഗ് ചെയ്തു. സംശയം എന്നുള്ളതൊരു രോഗമാണെന്ന് ആദ്യം തിരിച്ചറിയാം. ഇത് വലിയൊരു പ്രശ്നമാക്കിയിട്ട് ഭാര്യനെ തല്ലാനും കൊല്ലാനൊന്നും അല്ല പോകേണ്ടത്, മറിച്ച് ഈ രീതിയിലാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇയാളെ കൃത്യമായി മനസ്സിലാക്കി. അയാൾ ഭയങ്കര കണ്ണീരോട് കൂടിയാണ് സ്വീകരിച്ചത്. അയാൾ പറഞ്ഞു, ഞാൻ ഇനി ചെന്നതിന് ശേഷം നല്ലൊരു കൗൺസിലിങ്ങിന് പോകണം, മരുന്നുകൾ കഴിക്കണം, അങ്ങനെ എൻ്റെ ഭാര്യയോടും കുട്ടിയോടും കൂടെ സുഖമായിട്ട് കഴിയണം. ഞാൻ എനിക്ക് കിട്ടിയൊരു അവസരത്തിൽ ആ ഒരു എൻ്റെ ഒരു ജയിൽവാസ സമയത്ത് ആ മനുഷ്യനെ സംശയരോഗത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊരു കൗൺസിലിംഗ് കൊടുത്ത് ഒരു നല്ല കുടുംബജീവിതം ജയിലിൽ നിന്ന് ഇറങ്ങി കഴിക്കാൻ വേണ്ടി റെഡിയാക്കി. അയാളെ കാണാൻ വേണ്ടി ഭാര്യ വന്നപ്പോൾ ഭാര്യയോടത് പറയുകയും അവർ പരാതി പിൻവലിക്കാൻ തയ്യാറാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പക്ഷേ അയാൾ ഇറങ്ങിയിട്ടുണ്ടാവും, നല്ല ജീവിതം ഉണ്ടാവട്ടെ. അവിടെ തന്നെ വേറെയും സംശയരോഗത്തിൻ്റെ പേരിൽ ഒരു സ്വന്തം ഭാര്യയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ഒരു ഭർത്താവിനെയും ഞാൻ കണ്ടിരുന്നു. ആ അവരെയും ഇതുപോലെ ഞാൻ കൗൺസിലിങ്ങിന് അവർ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ സംശയരോഗം എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ആണുങ്ങളുടെ കയ്യിലുള്ള സംശയരോഗമാണെങ്കിൽ കായികമായിട്ട് നേരിടും, കായികമായിട്ട് നേരിടാൻ തന്നെ കൊലപാതകത്തിലെത്തിക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ ഇപ്പോൾ വധശിക്ഷ, വധശിക്ഷ എന്ന് പറഞ്ഞാൽ റയറായിട്ട് വരുന്നൊരു കേസാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് പറഞ്ഞത്. നമ്മുടെ ലൈഫിൽ സംശയരോഗം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അത് ആണായാലും പെണ്ണായാലും അനുഭവിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യേണ്ടതിന് ചുരുക്കം ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സംശയരോഗം എന്നുള്ളത് മൂർധന്യാവസ്ഥയിലെത്തിയാൽ കൗൺസിലിങ്ങിലൂടെ പോലും പരിഹരിക്കാൻ പറ്റൂല. അതിന് കൃത്യമായുള്ള മരുന്നുകൾ വേണം, കൗൺസിലിങ്ങും വേണം, കൊഗ്നിറ്റീവ് തെറാപ്പി വേണം, ബിഹേവിയർ തെറാപ്പി വേണം, പിന്നെ മരുന്നുകളും വേണം. അപ്പോൾ അതിന് മുൻപ് ചെയ്യണ കാര്യം, സംശയരോഗം വരാവുന്ന ഓപ്പോസിറ്റുള്ള ആൾക്ക് ഭാര്യക്കോ ഭർത്താവിനോ സംശയരോഗം വരിക വിചാരിച്ചോ, അത് വരുന്നുള്ള റീസണുകളെ കണ്ടെത്തിയിട്ട് അത്തരം റീസണുകൾ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പല ആളുകളും ഇത് പറയാഞ്ഞിട്ടാണ്. നമ്മൾ കരുതും സ്നേഹം കൊണ്ടുണ്ടാവണം, ഒരിക്കലുമല്ല. സ്നേഹം കൊണ്ടുണ്ടാവണം, പൊസസീവ്നെസ് കൊണ്ടുണ്ടാവണം. അത് നിങ്ങൾ അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, അതൊക്കെ ആദ്യം അങ്ങനെയൊക്കെയാണ് ലക്ഷണങ്ങൾ വരിക. പിന്നീട് ഇതിൻ്റെ സ്വഭാവം കൊണ്ട് മാറും. ഇത് ശരിക്കും വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഇത് പ്രശ്നങ്ങൾ ഭാര്യയുടെ കയ്യിലാണ് സംശയരോഗം. ആ ഭർത്താവിന് ജീവിക്കാൻ സമ്മതിക്കൂല. സ്വന്തം പെങ്ങളെ നോക്കിയാലും അല്ലെങ്കിൽ മറ്റാരെ നോക്കിയാലും സംസാരിച്ചാലും ഒക്കെ ഈ പെണ്ണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ന്യായീകരിക്കാവുന്ന കാരണങ്ങൾ ഇതിൽ കാണുകയാണ്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, നിങ്ങൾ അങ്ങോട്ടല്ലേ നോക്കിയത്, അവർ കറക്റ്റായിട്ട് കാരണങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു രോഗമാണ്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അത് ചികിത്സിക്കുക മാത്രമേ മാറൂ. രോഗം ഒരാളെ കുറ്റമല്ലല്ലോ. അപ്പോൾ സംശയരോഗം എന്നുള്ളത് പലരും സ്നേഹം കൊണ്ടുണ്ടാവണം എന്തോ ഒരു സ്വഭാവമാണെന്ന് കരുതുന്നവരുണ്ട്. ഒരിക്കലുമല്ല, ഇതൊരു രോഗമാണ്. കൃത്യമായുള്ള ചികിത്സ അതിന് വേണം. ഇന്ന് എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സത്യത്തിൽ ഈ സംശയരോഗം. അപ്പോൾ അതുള്ള ആളുകളാണെങ്കിൽ കൃത്യമായ ചികിത്സ തരും. മടി കാണിക്കേണ്ട ആവശ്യമില്ല. ചില പിന്നെ സംശയരോഗമുള്ള ആളുകളെ അംഗീകരിക്കൂല, എനിക്ക് സംശയരോഗമാണെന്ന് സമ്മതിക്കൂല. അത് മറ്റ് അത് മറ്റാളുടെ സ്വഭാവ ദൂഷ്യമാണ്. ചാരിത്രത്തിലുള്ള സംശയമാണ് ഭയങ്കര ഡേഞ്ചർ. പല പല സംശയങ്ങളുണ്ട്. ഇപ്പോൾ വീട് പൂട്ടിയിട്ട് വരുമ്പോൾ പൂട്ടിക്കണോ നോക്കിയിട്ട് വീണ്ടും വീണ്ടും തുറന്നു നോക്കുക. ഒരാ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്ന് ആരോ വരുന്നുണ്ട് തോന്നിയിട്ട് തിരിഞ്ഞു നോക്കി, ഇതൊക്കെ സംശയരോഗം തന്നെയാണ്. പക്ഷേ ചാ പങ്കാളിയുടെ പാർട്ട്ണറുടെ ചാരിത്രത്തിൽ സംശയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഡേഞ്ചർ.
ഇനി അയാൾ ആ മനുഷ്യനക്ക് ഇനി ജയിലിൽ കിടന്നിട്ട് അപ്പീലൊക്കെ പോകണമെങ്കിൽ തന്നെ നിശ്ചിത കാലം ജയിൽ ശിക്ഷ അനുഭവിച്ച് ഇനി അപ്പീലൊക്കെ പോയി പക്ഷേ വധശിക്ഷയൊക്കെ റദ്ദാക്കിയിരിക്കും. പിന്നെ അയാൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ പിഴ കൊടുത്തിട്ടുണ്ട്. ആ പിഴ ആ മോൻക്കും ഉമ്മാക്കും കൊടുക്കണം. മോൻക്ക് പറഞ്ഞാൽ ആ മരണപ്പെട്ടു പോയ അയാളെ ഭാര്യയുടെ ഉമ്മാക്ക്, പിന്നെ അയാളെ മോൻക്ക്. ആ ഒരു മോൻ്റെ ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കും. പിന്നെ ജയിലിലൊക്കെ പോയാൽ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് എത്ര ജയിൽ ശിക്ഷ കിട്ടിയാലും വധശിക്ഷ കിട്ടണം. അല്ലാത്ത ജയിൽ ശിക്ഷ എന്ന് പറഞ്ഞാൽ സുഖമാണ്. പലരും ചോദിക്കുന്നത് ജയിലിലെ ഫുഡ് എന്താണെന്നുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പറയാം, ജയിലിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ആറു മണിക്ക് പുലർച്ചെ ആറു മണിക്ക് ബെല്ലടിക്കും. ആറു മണിക്ക് ബെല്ലടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കണം. അതായത് ഇവർ വന്നിങ്ങനെ എണ്ണെടുക്കും, കണക്കെടുക്കും, എത്ര ആളുകൾ ഇന്ന് അവിടെ ഉണ്ട്, ഇപ്പം ഏതോ ഒരു ഹാജർ വിളിക്കണ പോലെ ഇങ്ങനെ എണ്ണും, പേരൊന്നും ചോദിക്കില്ല. ആ ആറു മണി കഴിഞ്ഞാൽ പിന്നെ ചായയാണ്. ചായ കട്ടൻ ചായ ഉണ്ട്, പാൽ ചായ ഉണ്ട്, രണ്ട് ചായ ഇഷ്ടമുള്ളത് കുടിക്കാം. ഇനി ആൾ കുടിക്കണില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ കുടിച്ചാൽ മതി, എന്തായാലും കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബാത്റൂമിൽ പോകാനാണ്, കുളിക്കുക, അലക്കുക, അതേപോലെ വാഷ്റൂം ഉപയോഗിക്കുക. അതിനെ കൂടി കഴിഞ്ഞിട്ട് എട്ടര എട്ടേ മുക്കാലാവണ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ്, കറക്റ്റ് ടൈമിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. രണ്ട് തരം ബ്രേക്ക്ഫാസ്റ്റാണ് എല്ലാ ജയിലും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഒന്ന് ചപ്പാത്തി, ചപ്പാത്തി ആണെങ്കിൽ ആറെണ്ണം തരും, നല്ല കടലക്കറി ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം പിന്നെ റവട ഉപ്പുമാവ്, അത് നല്ല ഗ്രീൻ പീസ് കറി, ഇതിങ്ങനെ മാറി മാറി റൊട്ടേറ്റ് ചെയ്ത് വരും. ഞായറാഴ്ച ദിവസം പിന്നെ ഇഡലി ഉണ്ടാവും, ഇഡലിയും സാമ്പാറും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് സത്യത്തിൽ ജയിലിലൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇത് എട്ടര മണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ വേറെ പണിയൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ മരുന്ന് കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ മരുന്നുകൾ കൊടുന്നേരും, രോഗികളായ ആളുകൾക്കുണ്ടെങ്കിൽ അതൊക്കെ അവരവിടെ റൂമിലെത്തിക്കും. പിന്നെ റൂമിൽ ടി വി ഉണ്ടാവും, ഫാൻ ഉണ്ടാവും. ഇതിട്ട് ഒന്നെങ്കിൽ ഇതൊക്കെ ഇട്ട് കാണാം, അല്ലെങ്കിൽ കിടന്നുറങ്ങാം, ചെസ്സ് കളിക്കുക. പിന്നെ ഉച്ചക്ക് പന്ത്രണ്ടര ആകുമ്പോഴാണ് അടുത്ത ഭക്ഷണം, ഉച്ച ഭക്ഷണം വരിക. അതുവരെ നമുക്ക് വിശ്രമമാണ്. ആ വിശ്രമം ഉറങ്ങേ കളിക്കേ എന്ത് വേണമെങ്കിലും ചെയ്യുക, അതിനുള്ളിൽ അവിടെ സുഖമായിട്ട് കഴിയുക. ഇതാണ് ജയിലിൽ. ഇനിയിപ്പോൾ ശിക്ഷിക്കപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് വേറെ ജോലി ഉണ്ടാവും കേട്ടോ, അവർക്ക് അവരിങ്ങനെ വെറുതെ ഇരിക്കൂല, അവരൊരു ജോലിക്ക് വിടും, അതിന് ശമ്പളം അവർക്ക് കൊടുക്കും. ഉച്ചക്ക് പന്ത്രണ്ടരക്ക് ഫുഡല്ലേ, ഫുഡിനാണെങ്കിൽ നല്ല ചോറ്, സാമ്പാർ, അതോടൊപ്പം തന്നെ ഉപ്പേരി, അവിയലാണ് മിക്കപ്പോഴും ഉണ്ടാവുക. അല്ലെങ്കിൽ മറ്റേ ഇതിൻ്റെ ഈ ചെറുപയർ, സോറി മറ്റേ പയറുപ്പേരി, പിന്നെ ഒന്നുകിൽ മോര് കറി അല്ലെങ്കിൽ മോര്, ഇതിലേതിലൊന്നും ഉണ്ടാവും. ചില ദിവസങ്ങളിൽ ഈ രസവും ഉണ്ടാവും. അത് നല്ലൊരു ഭക്ഷണം, പൊരിച്ചതുണ്ടാവില്ല എന്നുള്ളൂ, വയറ് നിറയെ ഭക്ഷണം കിട്ടും. അത് പലരും അത് ബാക്കിയാക്കുക ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ രണ്ടര മണിക്ക് വീണ്ടും കട്ടൻ ചായയും പാൽ ചായയും ഇഷ്ടമുള്ളത് കുടിക്കുക. രണ്ടര മണിക്കാണ് വൈകുന്നേരത്തെ ചായ എന്ന് പറഞ്ഞത്. പിന്നെ നാല് മണിക്ക് ഈവനിങ്ങിൻ്റെ രാത്രി ഫുഡ് നാല് മണിക്കാണ് തരും. നാല് നാലേക്കാല് നാലരയൊക്കെ ആകുമ്പോഴേക്കാ ഫുഡ് തരും. അപ്പോഴും ചോറുണ്ടാവും, രസം ഉണ്ടാവും, അച്ചാറുണ്ടാവും, സാമ്പാറുണ്ടാവും, ഉപ്പേരി ഉണ്ടാവും, പൂളക്കിഴങ്ങുണ്ടാവും. പിന്നെ പ്രമേഹ രോഗികൾക്കാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ ഗോതമ്പിൻ്റെ ദോശയുണ്ടാവും. ഈ സൗകര്യങ്ങളൊക്കെ കിട്ടുകയാണ്. ഇതാണ് സത്യത്തിൽ ജയിലിലെ ഫുഡ്. ഈ ഒരു ഫുഡിൽ ശനിയാഴ്ച ദിവസം മട്ടൻ കറിയാണ്, നല്ല അടിപൊളി മട്ടൻ കറി കിട്ടും. രണ്ട് ദിവസം മീൻ കറിയാണ്. മീൻ നല്ല വലിയ മീനൊക്കെ ഉണ്ടാവുക, കുടുത പോലെയുള്ള മീനുകളാണ്. മീനില്ലെങ്കിൽ നല്ല ചിക്കൻ കറി. അപ്പോൾ ഈ ഈ രീതിയിലാണ് ഒരാഴ്ചയിൽ ഒരു ദിവസം മട്ടൻ കറി, രണ്ട് രണ്ട് ദിവസം മീൻ കറി, മീനില്ലെങ്കിൽ ചിക്കൻ കറി. മിക്കപ്പോഴും മീൻ ഉണ്ടാവില്ല. അപ്പോൾ ആ രണ്ട് ദിവസം ചിക്കൻ കറിയാണ്. പിന്നെ നമുക്ക് പണം കൊടുത്ത് ഫുഡ് വാങ്ങാം, ബിരിയാണി വാങ്ങാം, നെയ്ച്ചോറ് വാങ്ങാം, ചിക്കൻ ചില്ലി വാങ്ങാം, സിക്സ്റ്റി ഫൈവ് വാങ്ങാം, ചപ്പാത്തി വാങ്ങാം, പല ഫുഡ്. ആഴ്ച രണ്ട് ദിവസം നമുക്ക് പണം കൊടുത്തിട്ട് എന്താ പറയുക, പുറത്തുനിന്നുള്ള ഫുഡ് വാങ്ങി കഴിക്കാം. നല്ല ഫുഡ് ഈ പറയുന്ന സാധനങ്ങൾ വാങ്ങി കഴിക്കാം. പിന്നെ ആഘോഷ ദിവസങ്ങളൊക്കെ പെരുന്നാൾക്കൊക്കെ ആണെങ്കിൽ നെയ്ച്ചോറുണ്ടാവും, ഈസ്റ്ററിനാണെങ്കിൽ അങ്ങനെ സ്പെഷ്യൽ ദിവസം, വിഷ് വിഷുവിനാണെങ്കിൽ സദ്യ, അങ്ങനെയുള്ള ഓണത്തിന് സദ്യ അതൊക്കെ കിട്ടും, പായസം അതൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു ജീവിതമാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ ഞാനത് പറയാൻ കാരണം അറിയാത്തവരുണ്ടെങ്കിൽ ഭക്ഷണത്തെ കുറിച്ച് ഞാൻ ചോദിച്ചിരുന്നു എന്താണ് അവിടുത്തെ ഫുഡ് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയില്ലല്ലോ, നമുക്ക് എന്തായാലും കെടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി, അപ്പോൾ നിങ്ങളെ അറിയിക്കാൻ വിചാരിച്ചു. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും സംശയരോഗം എന്നുള്ളത് എന്ത് ചെയ്യരുത്, വന്നു കഴിഞ്ഞാൽ വിട്ടേക്കരുത്. പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, ചികിത്സിക്കാൻ പോവുക, ഡോക്ടറെ കാണിക്കുക, കൃത്യമായി കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക. എൻ്റെ അടുത്ത് വരുന്ന കൗൺസിലിംഗ് നല്ലൊരു പങ്കും സംശയരോഗമാണ്. മുഴുവൻ മാറ്റി കൊടുത്തൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ഒരു വലിയ ആശ്വാസം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ എല്ലാവരും ആൻസർ എഴുതി. മസ്ജിദുൻ നമീർ, അതാണ് സത്യത്തിൽ അറഫ മൈതാനിയിലെ അറഫയിലുള്ള പള്ളിയുടെ പേര്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹജ്ജിൻ്റെ ഫസ്റ്റ് മനാസിക്, അതായത് ഹജ്ജിൻ്റെ ആരാധനകൾ ഫസ്റ്റ് ആരംഭിക്കുക എവിടെ നിന്നാണ് എന്നുള്ളതാണ്. ഞാൻ രണ്ട് ഓപ്ഷൻ പറയാം, ഒന്ന് മിനയിൽ നിന്ന്, രണ്ട് അറഫയിൽ നിന്ന്. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.